തീവെട്ടിക്കൊള്ളക്കാർ. പുഴകളാലും കായലുകളാലും ചുറ്റപ്പെട്ട കുട്ടനാട്ടിൽ ജലഗതാഗതമായിരുന്നു പ്രധാന ഗതാഗത മാർഗം. അങ്ങനെയുള്ള കുട്ടനാടിന്റെ പേടിസ്വപ്നമായിരുന്നു തീവെട്ടിക്കൊള്ളക്കാർ. കുട്ടനാട്ടിലെ ജന്മിമാർ വളർത്തിയിരുന്ന കവർച്ചാ സംഘങ്ങളായിരുന്നു ഇവർ. കായലിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളെ കൊന്നുതള്ളി പണ്ടവും പണവും മറ്റ് വിലപ്പെട്ട വസ്തുക്കളും കവർച്ച ചെയ്ത് ജന്മിക്ക് എത്തിച്ചു കൊടുക്കലായിരുന്നു ഇവരുടെ തൊഴിൽ. ജന്മി ഇവർക്ക് മതിയായ കൂലിയും നൽകിയിരുന്നു. രാത്രികാലത്താണ് തീവെട്ടിക്കൊള്ളക്കാർ മുഖ്യമായും കൊള്ള നടത്തിയിരുന്നത്. വള്ളങ്ങളിൽ കയറി കായലിൽ പതുങ്ങിക്കിടക്കും. യാത്രാവള്ളങ്ങൾ അടുത്തെത്തുമ്പോൾ കയ്യിലുള്ള പന്തങ്ങൾ കത്തിച്ച് ആർത്തട്ടഹസിച്ച് വള്ളങ്ങൾ വളഞ്ഞ് കവർച്ച നടത്തും. ഇതായിരുന്നു ഇവരുടെ രീതി. കുട്ടനാട്ടിലെ ഇട്ടിയാതി ഇത്തരത്തിലുള്ള പ്രസിദ്ധനായ ഒരു കൊള്ളക്കാരനായിരുന്നു. ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് തീവെട്ടിക്കൊള്ളക്കാരെ അമർച്ച ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു.